ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നല്ല മഴയാണ്. ഇവിടെ യെല്ലോ അലേർട്ട് വെച്ചിരിക്കുവാണ് പത്തനംതിട്ട ജില്ലയിലെ. നല്ല കാറ്റും മഴയൊക്കെയാണ്. അമ്മ ഇവിടെ കുറെ കപ്പയൊക്കെ ഇട്ടായിരുന്നു, അത് മുഴുവനും പിഴുതൊക്കെ പോയി. എല്ലാവർക്കും സുഖമാണോ? എല്ലായിടത്തും മഴയായിരിക്കുമല്ലോ. എല്ലായിടത്തും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാറ്റും മഴയൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെ അത് തന്നെ. മഴയായിട്ട് വെളിയിലോട്ട് ഇറങ്ങാനൊന്നും ഒക്കത്തില്ല. അന്നേരം ഓർത്തത് ഇന്നൊരു ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഒന്നിച്ചൊരു തോരന്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ ക്യാരറ്റെല്ലാം ചിരണ്ടി ബീട്രൂട്ടും എല്ലാം ചിരണ്ടി തൊലി കളഞ്ഞെടുക്കാം. എടുത്തിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ചിരണ്ടി കഴുകി കൊത്തുവാണ്. എന്താ ബീട്രൂട്ട് കൊത്തുന്ന അച്ഛനെ ക്യാരറ്റ് വേണ്ട കൊത്തിയിട്ടു, ബീട്രൂട്ടും വേണ്ട കൊത്തിയിടുക. പൊടി പൊടിയായിട്ട് നമ്മളിത് കൊത്തണം. കൊത്തിയിട്ട് ഇതിനകത്ത് ഉള്ളിയും പച്ചമുളകും തേങ്ങാപ്പീര ഇട്ട് നമ്മൾ തോരൻ വെക്കുന്നത്. കടു വറുത്തിട്ട് പൊടി പൊടിയായിട്ട് ഇങ്ങനെ കൊത്തി രണ്ടും കൂടെ കൊത്തി ഒന്നിച്ച് അരിഞ്ഞ് തോരൻ വെക്കണം. നല്ല രുചിയാണ് കൂട്ടാന്, നല്ലൊരു തോരനാ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഇന്ന് വെച്ച് നോക്കുക. കണ്ടോ, ഭയങ്കരം കാറ്റാ. കണ്ടോ, നല്ല കാറ്റും മഴയും പെയ്തുകൊണ്ടിരിക്കണ്ടോ. കണ്ടോ, മരങ്ങളെല്ലാം ഒലഞ്ഞാടുന്നു. ആടുന്നാണ്. കാറ്റാ, ഭയങ്കരം കാറ്റാ. കാറ്റും മഴയും ശക്തിയായിട്ടാണ് പെയ്യുന്നത്. ഉള്ളി പൊടി പൊടിയായിട്ട്, സവാള അരിഞ്ഞിടുന്നത് പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിടാം. ചെറുതായിട്ട് അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിയണം. പിന്നെ പച്ചമുളക് അരിയുവാണ്. പൊടി പൊടിയായിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു സവാള, 2 ക്യാരറ്റും 2 ബീട്രൂട്ടും കൂടെ തോരൻ വെക്കുന്നത് കൊത്തിയരിഞ്ഞ്.
നമുക്ക് തീ കത്തിച്ച് തോരൻ ഒരു പാൻ അടുപ്പയിലോട്ട് വെക്കാം. പാൻ ചൂടായി നമുക്ക് 2-3 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ, കടുകിടാം. നല്ലൊരു തോരനാണ് ചോറുണ്ണാന്. ചപ്പാത്തി തിന്നാനാണെങ്കിലും ഈ തോരൻ കൂട്ടി ചപ്പാത്തി വേണേലും നമുക്ക് കഴിക്കാം. ഞങ്ങളിവിടെ ചപ്പാത്തിക്ക് തോരനും അവിയലും ഒക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കും. നല്ലതാ. കറി തന്നെ വേണമെന്നില്ല ചപ്പാത്തിക്ക്. അതുപോലെ തന്നെ ഇലത്തോരനൊക്കെ വെച്ച് ഞങ്ങൾ ചപ്പാത്തിക്ക് കഴിക്കും. മുരിങ്ങയില, ചീര, പിന്നെ അതുപോലെ നമ്മുടെ ഈ ഇലകളൊക്കെ. നല്ല ഭയങ്കര മഴയാ, മഴ പെയ്തോണ്ടിരിക്കുക. നല്ല ശക്തിയിലാണ് പെയ്യുന്നത് മഴ. മഴയുണ്ട്, ചെറിയ കാറ്റും ഒക്കെ ഉണ്ട്. അമ്മ അടുക്കളയിൽ ഇങ്ങനെ ഇവിടെ വെളിയിൽ നിൽക്കുക, നിങ്ങൾക്കത് കാണിക്കുന്നത്. കാറ്റ് കണ്ടോ? നല്ല കാറ്റൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ ഉണ്ട് ഒലഞ്ഞാടുന്നു. ഈ ഉലുവായിലയൊക്കെ ആണെങ്കിലും തോരൻ വെച്ച് ഞങ്ങൾ കൂട്ടും. ഈ ചന്തയിൽ നിന്നൊക്കെ നമ്മളോരോ ഇലകളൊക്കെ കിട്ടുമല്ലോ, ആ ഇലയൊക്കെ ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ച് ഇച്ചിരി ചുമന്ന മുളകിട്ട് കുറച്ച് കരിയാപ്പിലയിട്ട് നമുക്ക് തോരനരിഞ്ഞത് അങ്ങോട്ടിടാം. അതുപോലെ തന്നെ കാമുറി തേങ്ങ, ഒരു മുറിയില്ല, അതിന്റെ പകുതി തേങ്ങ തിരുമിയത് നമുക്കിടാം. പാകത്തിന് ഉപ്പിടാം.
നമുക്കിങ്ങനെ ഒന്ന് കൊത്തിയെല്ലാം വെച്ചേച്ച് കുറച്ച് വെള്ളം കൂടെ തളിക്കാം, ഒന്ന് കരിയാതെ ഇരിക്കാൻ. വെള്ളത്തിന്റെ ആവശ്യമില്ല, എന്നാലും ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ചേക്കാം. ചെറിയ തീയിലിരുന്നാലും തോരൻ വേകും. നമ്മൾ കടുവെല്ലാം വറുത്തെല്ലാം പാകത്തിന് ഉപ്പുമെല്ലാം ചേർത്തിട്ട് ചെറിയ തീയിൽ വെക്കുവാണെങ്കിൽ ആ തോരന് ആവിയിലിരുന്നങ്ങ് വേകും. അതാ നല്ലത്. പിന്നെ ഞാൻ ഗ്യാസിലാകുമ്പോൾ, അടുപ്പയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെറിയ തീയിൽ വെച്ചാൽ മതി. ഗ്യാസാകുമ്പം നല്ല തീയല്ലേ, അതിനൊരു തുള്ളി വെള്ളം തളിച്ച് ഇനി മൂടി വെച്ചു. ഇനി അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. നമ്മുടെ തോരനൊന്ന് തുറന്ന് നോക്കാം. തോരനെല്ലാം വെന്ത് അതിന്റെ വെള്ളമെല്ലാം പറ്റി നല്ലൊരു തോരനായി. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതുപോലെ തോരൻ വെക്കാമെങ്കിൽ. നല്ലതാണേ കൂട്ടാന്. നമ്മുടെ തോരനെല്ലാം റെഡിയായി. നമുക്കിനി തീ കെടുത്തിയേക്കാം. നമ്മുടെ തോരനെല്ലാം റെഡിയായി. നമുക്ക് ഈ ഒരു തോരനുണ്ടെങ്കിൽ ചോറൊക്കെ ഉണ്ണാം. ചോറിനകത്തിട്ട് ഇളക്കിയാൽ ചോറുണ്ണാം, ചപ്പാത്തിയൊക്കെ കഴിക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും ചോറിനകത്ത് ഇച്ചിരി ഇട്ട് ഇളക്കി ചോറൊക്കെ വാരി കൊടുക്കാനും. നമുക്കിപ്പോൾ സ്കൂളൊക്കെ തുറന്നാലേ പൊതി കെട്ടാനൊക്കെ ഒരു തോരനെ, പെട്ടെന്നൊരു തോരനൊക്കെ ഇത് വെച്ചാൽ ഇത് മതി ചോറിന്. അതിനൊരു സമ്മന്തിയോ ഒരച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊതി റെഡിയാക്കാം. അതുപോലെ തന്നെ അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അമ്മയുടെ കൊച്ചു വീഡിയോ ഒന്ന് കാണണേ. അമ്മയുടെ മെല്ലേലൊന്ന് അമക്കിയേക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നിടം വരെ ബൈ ബൈ.